അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പിറകണ്ടാൽ നമ്മൾ എല്ലാ പരിശുദ്ധമായ rabeeul അവ്വൽ 1 പ്രവേശിക്കുകയാണ്. അല്ലാഹു റഹ്മാനായ റബ്ബേ, ആ മാസത്തിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നമ്മളെല്ലാം ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. ഒരുപാട് പേർ അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുകയാണ്. ഉസ്താദ്, എന്റെ ഇന്ന ആവശ്യം നിറവേറാൻ ദുആ ചെയ്യണം എന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. ഫോണിലൂടെ വിളിച്ച് നമ്മളോട് കാര്യങ്ങൾ പറയുന്നവരുണ്ട്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറാൻ, നമുക്കെല്ലാവർക്കും പല പല ആഗ്രഹങ്ങളുള്ളവരാണ്, ആവശ്യങ്ങളുള്ളവരാണ്. അതൊക്കെ പെട്ടെന്ന് നിറവേറാൻ rabeeul അവ്വൽ മാസത്തിന്റെ തുടക്കത്തിൽ നാം ഓതേണ്ട ഒരു ചെറിയ ആയത്തുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളെ കൂട്ടത്തിലുള്ളവരുണ്ട് അല്ലെ? രോഗമുള്ളവരുണ്ട്, അല്ലാഹു നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാകട്ടെ. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹ പ്രായമെത്തിയ മക്കളുണ്ട്, നല്ല നല്ല ഇണകൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് പോയവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അങ്ങനെ ഒരുപാട് മനസ്സിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ തന്നെ നാം ഓതേണ്ട ഒരു ചെറിയ ആയത്തുണ്ട്. വെറും 8 സെക്കൻഡ് മതി ഈ ചെറിയ ആയത്ത് ഓതാൻ. ഇത് പതിവായി ഓതി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാകും ഇൻഷാ അല്ലാഹ്. മുൻകഴിഞ്ഞ പണ്ഡിതന്മാരും മഹാന്മാരും എല്ലാം ഇത് ഓതി വന്നിരുന്നു. അപ്പോൾ ആ ആയത്ത് ഏതാണെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്, എപ്പോഴാണ് നമ്മൾ ഓതേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ് അതൊക്കെ പറയുന്നതാണ്. അപ്പൊ ഈ ആയത്ത് ഒരു 7 വട്ടം ഓതി വന്നാൽ നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരുന്നതാണ്. പുണ്യ rabeeul അവ്വൽ മാസം കടന്നു വരുമ്പോൾ നമ്മളെല്ലാവരും ഏറെ സന്തോഷിക്കേണ്ടതാണ്. പേര് പറയുന്നത് പോലെ തന്നെ വസന്തം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ആനന്ദവും ആവേശവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വസന്തമാസം മുഅ്മിനീങ്ങളിലേക്ക് കടന്നു വരികയാണ്. വളരെ മനോഹരമായ ഒരു വസന്തമാസമാണ് റബീ എന്ന് പറഞ്ഞാൽ വസന്തം എന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ആ മാസം വളരെ സന്തോഷകരമാണ്. ഈ റബീഉൽ അവ്വലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 1500-ാമത്തെ ജന്മദിനമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിലും മൗലിദ് പാരായണവും സലാത്തും എല്ലാം നടക്കും. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമാണ്. ചെറിയ ചെറിയ സമ്മാനങ്ങൾ മാത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുന്നത്. എന്നാൽ സഹാബത്ത് അങ്ങനെയായിരുന്നില്ല. അവരുടെ ജീവിതവും അവരുടെ സമ്പത്തും അവരുടെ മുതലും അവരുടെ എല്ലാം എല്ലാം അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടി അവർ ചെലവഴിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഓരോ rabeeul അവ്വൽ വരുമ്പോഴും മുത്തുനബിയെ ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ നമുക്ക് കഴിയണം. അത് നമ്മുടെ മക്കൾക്കും മാതൃകയാക്കി നമ്മൾ കൊടുക്കണം.
ഈ വർഷത്തെ ജന്മദിനം 1500-ാമത്തെ ജന്മദിനമാണല്ലോ. അപ്പോൾ ഈ 1500-ാമത്തെ ജന്മദിനം വന്നപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1500 വർഷത്തിലധികം ഖബറിൽ കിടക്കില്ല എന്ന് കേട്ട് കേൾവിയുണ്ടല്ലോ, അത് സത്യമാണോ? അങ്ങനെ വല്ല ഹദീസുമുണ്ടോ എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അപ്പം പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു വിഷയം രണ്ടാം ഷാഫി എന്ന് പറയുന്ന മഹാനായ ഇമാം നവവി റഹിമഹുള്ളയോട് അവിടുത്തെ ഫതാവയിൽ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഹിജ്റ 67 നൂറ്റാണ്ടുകളിലുള്ള ഒരു മഹാനാണ് ഇമാം നവവി റഹിമഹുല്ലാ. അപ്പൊ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഈ മഹാൻ കൊടുക്കുന്ന മറുപടി എന്താണ്? അതായത് 1500 വർഷങ്ങൾ കഴിയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ 1500 വർഷമാണ് ഖബറിൽ കിടക്കുന്നത് എന്നുള്ള ചോദ്യം അത് ഇമാം നവവി റഹിമഹുള്ളയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറയുകയാണ്. മഹാൻ മറുപടി കൊടുക്കുന്നു, അത് ബാത്തിലാണ്, അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒന്നുമില്ലെന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് ഖിയാമത്ത് നാൾ വരുമെന്ന് ആരും വിചാരിക്കണ്ട. നബി തങ്ങൾ 1500 വർഷമേ ഖബറിൽ കിടക്കുകയുള്ളൂ എന്നുള്ള ചോദ്യത്തിനാണ് പറഞ്ഞത്. ബാത്തിലാണ്, അങ്ങനെ ഒന്നില്ല. പക്ഷെ ഖിയാമത്ത് നാൾ വരുന്നതാണ്, അതിന്റെ അടയാളം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് കടന്നു വരുന്നതാണ്. അപ്പൊ റബീഉൽ അവ്വലിന്റെ പിറ കണ്ടാൽ ആദ്യം നമ്മൾ ദുആ ചൊല്ലുക, അല്ലെ? ആദ്യം rabeeul avval നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യമായി ദുആ പറയണം, ദുആ ചൊല്ലണം. ആ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹു അക്ബർ. اللهم أهله علينا بالأمن والإيمان والسلامة والإسلام ربي وربك الله هلال رشد وخير. അങ്ങനെ ഈ മഹത്തായ ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യത്തിലും സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നൽകുന്നതാണ്. ഈ ഒരു മാസക്കാലം അള്ളാഹുവിന്റെ കാവലിൽ നമ്മളായിരിക്കും. അതുപോലെ തന്നെ അപ്പം ഈ ദുആ ആരും മറക്കരുത്. പരിശുദ്ധ rabeeul avval നമ്മളെ കടന്നു വരുന്നതാണ്, അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ മുൽക്ക് നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ട രണ്ട് സൂറത്തുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ സൂറത്ത് ഓതാതെ കടന്നിട്ടില്ല. സൂറത്തുൽ വാഖിഅയും സൂറത്തുൽ മുൽക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയിട്ടുണ്ട്. ഓതാതെ റസൂലുള്ള ഒരു ദിവസവും കടന്നിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട സൂറത്തുൽ മുൽക്ക് നമ്മൾ പിറ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. ഓരോ ആയത്ത് ഓരോ ദിവസത്തേക്ക് നമുക്ക് കാവലാണ്. സൂറത്തുൽ മുൽക്കിന്റെ ഓരോ ആയത്ത് ഓരോ ദിവസത്തേക്ക് നമുക്ക് കാവലാണ്. അങ്ങനെ 30 ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ 30 ദിവസം നമുക്ക് കാവലായിരിക്കുന്നതാണ്. അപ്പൊ ഇതൊന്നും ആരും മറന്നു പോകല്ല്. പരിശുദ്ധ rabeeul അവ്വൽ നമ്മളിലേക്ക് കടന്നു വന്നാൽ അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറാൻ റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ തന്നെ നാം ഓതേണ്ട ഒരു ചെറിയ ആയത്തുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് നിങ്ങൾ ദുആ ചെയ്യണം, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറാൻ റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ നാം ഓതേണ്ട ഒരു ചെറിയ ആയത്തുണ്ട്. വെറും 8 സെക്കൻഡ് മതി. അത് ഓതാൻ എത്ര, ഒരു മിനിറ്റ് പോലും വേണ്ട, 8 സെക്കൻഡ് മതി. ചെറിയ ഒരായത്ത് ഓതിയാൽ, ഇത് പതിവായി ഓതി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. മുൻകഴിഞ്ഞ പണ്ഡിതന്മാരും മഹാന്മാരും എല്ലാം ഇത് ഓതി വന്നിരുന്ന ആയത്താണ്. ഇത് 7 വട്ടം ഓതി വന്നാൽ നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. ഏതാണ് ആയത്ത് നമുക്ക് നോക്കാം. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്താണ്. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്. ഈ ആയത്ത് വേദനയുള്ളവർ 7 വട്ടം ഓതിയാൽ ആ വേദന മാറിപ്പോകും. പിന്നെ ഈ ആയത്തിന്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ആരെങ്കിലും ഒരാൾ ഈ ആയത്ത് ദുനിയാവിന്റെ ഒരാൾ ഈ ആയത്ത് ദുനിയാവിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ ആഗ്രഹങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഈ ആയത്ത് 7 വട്ടം ഓതിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. അത്ര മഹത്തായ ഒരു ആയത്താണ്. അപ്പൊ ആയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്, ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഈ മഹത്തായ ആയത്ത്. അപ്പോൾ ഈ മഹത്തായ ആയത്തുകൾ മേൽപ്പറഞ്ഞതുപോലെ ഓതിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുക, മരണം വരെ ഇത് നിലനിർത്തുക. ഈ ഒരു അമല് നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ rabeeul avval നമ്മളിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട rabeeul avval മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ, എല്ലാം ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ, ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, അപകട മരണങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും എല്ലാം നീ കാക്കണേ അല്ലാ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ ജോലിയിലും എല്ലാത്തിനും ബർക്കത്ത് നൽകണേ അല്ലാ, ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, കള്ളക്കേസുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ ശരീരങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.